രസ്നയെ അറിയാത്ത മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഉണ്ടാകില്ല ആറാം ക്ലാസ് മുതൽ അഭിനയ രംഗത്തെത്തിയ രസ്ന മലയാളി വീട്ടമ്മമാരുടെ സ്വന്തം നായികയാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരിക്കുമ്പോഴാണോ താരം മലയാള ടെലിവിഷൻ ആസ്വാദകരുടെ സ്വീകരണമുറിയിൽ ഒരേ സമയം സീമയായും അരുണയായും അങ്ങനെ പടർന്നു പന്തലിച്ചതാ ഒരേ സമയം വ്യത്യസ്ത സ്വഭാവമുള്ള കഥാപാത്രങ്ങളെ ഡബിൾ റോളിൽ അവതരിപ്പിക്കാൻ അന്ന് രസന കാണിച്ച മിടുക്ക് പിന്നീട് ഒരുപാട് സീരിയലുകളിൽ നായിക പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായും നായികയായും രചനയെ കൊണ്ടുചെന്നെത്തിച്ചു മലയാളത്തിനു പുറമേ തമിഴ് കന്നഡ ഭാഷകളിലും താരം തിളങ്ങി ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി രസന ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത് ഷാജു ശ്രീധരന്റെ സംഗീത ആൽബങ്ങളായിരുന്നു ആദ്യ തട്ടകം അതിനുശേഷം നിരവധി വേഷങ്ങൾ രചനയുടെ കയ്യിൽ ഭദ്രമായി അമ്മയ്ക്ക് എന്ന സീരിയലിൽ അഭിനയിച്ചതോടെയാണ് രചന മലയാളം ടി വി പരമ്പരകളിലെ മുൻനിര നായികന്മാർക്കൊപ്പം വളർന്നത് തുടർന്ന് പ്രശസ്ത സംവിധായകനും താരത്തിന്റെ ജീവിത നായകനുമായ ബൈജു ദേവരാജന്റെ സൂപ്പർ ഹിറ്റ് മെഗാ പരമ്പര പാരിജാതത്തിലേക്കുള്ള എൻട്രി ശേഷം സിന്ദൂരച്ചപ്പ വൃന്ദാവനം വധു നന്ദനം തുടങ്ങിയ സീരിയലുകളിലും താരം മിന്നിത്തിളങ്ങി അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് മാറി നിൽക്കുകയാണ് താരം ഇപ്പോൾ അഭിനയത്തിൽ നിന്നും മാറി നിൽക്കാനുള്ള കാരണവും ജീവിതത്തിലെ പുതിയ വിശേഷവും പങ്കുവയ്ക്കുകയാണ് രസ്ന എന്ന സാക്ഷി രസ്ന അല്ലേ അല്ല ഞാനിപ്പോൾ സാക്ഷിയാണ് ചിരിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണ് താരം അഭിമുഖത്തിൽ ഉടനീളം നൽകുന്നത് ഇപ്പോൾ രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഞാൻ എൽ കെ ജിക്കാരിയായ ദേവനന്ദയുടെയും ഏഴു മാസക്കാരനായ വിഘ്നേഷിന്റെയും അവരുടെ വളർച്ച ഇങ്ങനെ ആസ്വദിച്ച് കാണുകയാണ് ഞാനിപ്പോൾ അപ്പോൾ അഭിനയത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും സമയമില്ല കാരണം അത്രയ്ക്കും തിരക്കാണ് ഇപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങിയല്ലോ പിന്നെ ഞങ്ങളുടെ കുട്ടി താരത്തിന് കൂട്ടു വേണ്ടേ രണ്ടു പേരുടെയും കാര്യം ഞാൻ തന്നെ നോക്കണം അല്ലാതെ ഒന്നും ശരിയാകില്ല ഏറ്റവും ജോലി തിരക്കുകളിലാണ് അപ്പോൾ അദ്ദേഹത്തിനും ഒരു പിന്തുണയുടെ ആവശ്യം ഉണ്ട് മാത്രമല്ല അവർ മൂന്നാളുകളുടെയും കാര്യം ഞാൻ തന്നെ നോക്കണം എന്ന നിർബന്ധം എനിക്കുണ്ട് അഭിനയം നൃത്തം എന്നൊന്നും പറയുന്നില്ല ഭാവിയെ ഭാവിയെപ്പറ്റി ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ലല്ലോ പക്ഷെ ഇപ്പോൾ എത്ര വലിയ റോളുകൾ വന്നാലും ഞാൻ സ്വീകരിക്കില്ല അതിപ്പോൾ സിനിമയാണെങ്കിലും സീരിയൽ ആണെങ്കിലും ശരി കുടുംബം കഴിഞ്ഞേ മറ്റെന്തും എനിക്കുള്ളൂ പഴയ കുസൃതി ചിരിയോടെ രസന പറയുന്നു സിനിമയിലേക്കെന്തെ കൂടുതൽ വേഷങ്ങളിൽ വരാതിരുന്നത് എന്ന ചോദ്യത്തിനും താരം കൃത്യമായ മറുപടി നൽകി അന്ന് ഞാനൊക്കെ സീരിയലുകളിൽ അഭിനയിക്കുമ്പോൾ ഇന്നത്തെ പോലെ രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കില്ലായിരുന്നു മാത്രവുമല്ല സീരിയൽ താരങ്ങളോട് എല്ലാവർക്കും ഒരുതരം പുച്ഛഭാവവും ആയിരുന്നു അതുകൊണ്ട് തന്നെയാകാം അങ്ങനെ ഓഫർ കിട്ടിയിട്ടും ഇല്ല പക്ഷേ ഇപ്പോൾ അത് മാറിയെന്നും പിന്നെ അതൊന്നും ഓർക്കാൻ തന്നെ ഇപ്പോൾ സമയം കിട്ടില്ല കാരണം കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ മുഴുവൻ സമയവും ബിസിയാണ് അഭിനയിക്കാൻ പോകുന്ന പോകുന്നതിനെ പറ്റി പോലും ആലോചിക്കാൻ സമയമില്ല ഇനിയിപ്പോൾ പോയാൽ തന്നെ എനിക്ക് മക്കളുടെ കാര്യം ആലോചിച്ച് ഒരു സമാധാനവും ഉണ്ടാകില്ല രസ്ന പറഞ്ഞു നിർത്തി ചോക്ലേറ്റ് കാര്യസ്ഥൻ വെള്ളരിപ്രാവിന്റെ ചങ്ങാതി തുടങ്ങിയ സിനിമകളിലും ചെറിയ വേഷങ്ങളിൽ രസന അഭിനയിച്ചിട്ടുണ്ട്